Hello, good morning. അപ്പോൾ നമ്മൾ ഇപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് എന്താ വെച്ചാലേ, നമ്മുടെ ഗാർഡനിൽ പുതിയൊരു അതിഥി വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ ഇരിക്കണു. കുറേ ദിവസമായിട്ട് കാത്തിരിക്കണമെന്നാണ് നമ്മളുടെ ഹാപ്പിനെസ്. ഈ ലോട്ടസിൻ്റെ പേരാട്ടോ ഹാപ്പിനെസ്. അപ്പം ഇന്നലെ അവൾ മൊട്ടായിരുന്നു, ഇന്നിപ്പോൾ അവൾ നല്ല വിരിഞ്ഞ അടിപൊളിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സെറ്റായിട്ടുണ്ട്. ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിച്ച് കാത്തിരുന്നൊരു ഫ്ലവറാട്ടോ. നല്ല റെഡ് കളറാണ്, നല്ല അത്യാവശ്യം നല്ല രീതിക്ക് ചെറിയ ഫ്ലവേഴ്സൊക്കെ ഉള്ളൊരു നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് നമ്മുടെ ഹാപ്പിനെസ്. പിന്നെ ഇതേ ഒരു മൊട്ടും കൂടി ഉണ്ട് ഇവിടെ കേട്ടോ. ഇതേ ഇരിക്കുന്ന ഒരു മൊട്ടും കൂടെ, അതിന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വിരിയും. അപ്പോൾ എങ്ങനെയുണ്ട്, സെറ്റായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റായിട്ട് പറയാം കേട്ടോ. എന്തായാലും നമ്മുടെ ഫ്ലവർ ഇഷ്ടമാണെങ്കിൽ, അതുപോലെ നമ്മുടെ ഗാർഡനൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റായിട്ടൊന്ന് പറയാം കേട്ടോ. ഇനിയിപ്പം വേറെ ആരാ ഉള്ളതെന്നറിയോ ഇവിടെ? ഇപ്പം ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ ഇതുണ്ട്, നമ്മുടെ ഒരാളിവിടെ ഇങ്ങനെ തല താഴ്ത്തി കിടക്കുന്നുണ്ട് കേട്ടോ. അവൾക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് ഒടിഞ്ഞങ്ങ് പോവും. നമ്മുടെ റെഡ് ഫിലിപ്പാട്ടോ അത്. അതിനകത്ത് വെള്ളം കയറിയിട്ടേ അവൾക്ക് സ്റ്റാൻഡ് എന്തെങ്കിലും വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അവളതേ കിടക്കും താഴത്ത് പൊട്ടിപ്പോവും. അപ്പോൾ അവൾക്ക് സ്റ്റാൻഡൊന്ന് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ഹേർട്ട് ബ്ലഡൊക്കെ വിരിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, മൊത്തം ലീഫൊക്കെ പോയി, അല്ല സോറി, എല്ലാം പൂവൊക്കെ പോയി താഴെ വീണത് കിടക്കണം. ഒരു മുട്ടും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ അവള്, നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇതേ ആമ്പലുകൾ ഇന്നും എല്ലാം വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കുറേ പേര് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ആമ്പലുകൾ. ഇതേ ഇവിടെയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട് പണി ഇതേ അവിടെ കട്ടിളയപ്പൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇന്നലെ കട്ടിളയപ്പ് കാര്യങ്ങളും കഴിഞ്ഞു. അപ്പം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. കാരണം വീട് പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരാളുടെ സ്വപ്ന ഭവനമാണല്ലോ. അപ്പം അതിനൊരുപാട് കാര്യങ്ങളുണ്ട്, കുറേ കാലത്തെ കാത്തിരിപ്പൊക്കെയാണ്. അപ്പം അതിനുവേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് എന്തായാലും വേണം കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ആമ്പലുകൾ ഇവിടെ ഇങ്ങനെ സെറ്റ് അടിപൊളിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഐഡിയ അറിയാത്തൊരു പൂന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം അതിൻ്റെ ഐഡിൻ്റെ പേര് കിട്ടി, സ്നോ വൈറ്റ് ആട്ടോ അത്. പൂവൊക്കെ ഇപ്പോൾ ചീഞ്ഞു കേട്ടോ, കാരണം മഴയായതുകൊണ്ടേ പൂവെല്ലാം ചീഞ്ഞ് ഒരുമാതിരി ആയിട്ടുണ്ട്. സ്നോ വൈറ്റ് ആണ് കേട്ടോ അത്. പിന്നെ നമ്മൾ കുറേ ദിവസം മുമ്പ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയൊരു പൂവുണ്ട് കേട്ടോ. ഇത് സംഭവം എന്താണെന്നറിയോ, ഇത് വന്നിട്ട് ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോൾ വലിയ ഫ്ലവറായിരുന്നു, പക്ഷേ ഇത് ഇത്രയും ചെറുതാട്ടോ. എൻ്റെ ഒരു വിരലിൻ്റെ അത്ര പോലും ഇല്ല, അത്രയും ചെറിയ ഫ്ലവറാണ്. പക്ഷേ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല അടിപൊളി നല്ല വലിയ ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ പൂവായിരിക്കും എന്ന് വിചാരിച്ചു. സംഭവം വലിയ പൂവല്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയാണ്. ഇതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി പെടുന്ന കേട്ടോ നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡും അതുപോലെ തന്നെ ജാപ്പോണിക്കിൻ്റെയൊക്കെ വെറൈറ്റി പെടുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് കേട്ടോ. ഈ ഒരു ടൈപ്പിൽ എന്താ പൂവെന്ന് ഞാൻ മുട്ടിടുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇത് ഞാൻ വാങ്ങിയതായിരുന്നു, പക്ഷെ അത് ചീഞ്ഞു പോയി. പക്ഷെ അത് മുളച്ച് വരുന്നുണ്ട് തോന്നുന്നു, അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ ഫോറിനറിൻ്റെ ട്യൂബർ കേട്ടോ. അത് വെള്ളത്തിൽ കിടന്ന് മുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ ഇത്തിരി തിരക്കായതുകൊണ്ട് ഓർഡർ നമ്മളങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഓർഡർ വേണ്ട ആൾക്കാർ ഓർഡർ ചെയ്തോളൂ, നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരാം. DTDC കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ജാപ്പോണിക്ക മഴയായതുകൊണ്ട് നോക്കി കംപ്ലീറ്റ് ആയിട്ട് ചീഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റെയിൻ ലില്ലി, ഇതാരടാ അത് ഇവിടെ കൊണ്ടിട്ടെ, നമ്മുടെ ചെടിത്തോട്ടത്തിൽ ആരോ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതേ കിടക്കണം ഇവിടെ തന്നെ. ഓ, റെയിൻ ലില്ലി ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. റെയിൻ ലില്ലിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. വൈറ്റ് ഉണ്ട്, ഇതൊരു വൈറ്റാണ്. ഇത് ലൈറ്റായിട്ടൊരു പിങ്ക്, ഈ ഒരു പൂമ്പാറ്റ പൂമ്പാറ്റ ഇതേ പോണു പൂമ്പാറ്റ. ഇതൊരു പിങ്ക്, വൈറ്റ്, യെല്ലോ ഉണ്ട്. പിന്നെന്താ ഒരു പിങ്ക് കളർ ഉണ്ടായിരുന്നു, അത് പോയിട്ട് അത് ആ മുട്ടയുണ്ട് ഇവിടെ, മുട്ടിടുന്നേ ഉള്ളൂ. ഇതൊരു വൈറ്റ് കളർ കേട്ടോ, നല്ല വലിയ ഫ്ലവറിങ് ആണ്. പിന്നെ അങ്ങനെ കുറേ ഉണ്ട്, വാട്ടർ ലില്ലി കുറേ ടൈപ്സ് ഉണ്ട്. പിന്നെ ബോഗൺ വില്ല ഇതായിരുന്നു അതിൻ്റെ മേലെ. മഴക്കാലത്ത് വിരിയില്ലെന്ന് വെച്ചിട്ട്, പക്ഷെ മഴക്കാലത്ത് ഇതേ വിരിഞ്ഞ് നിൽക്കണം ബോഗൺ വില്ല. നിങ്ങളുടെ വീട്ടിൽ ബോഗൺ വില്ല ഉണ്ടോ? പിന്നെ 10 മണി ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഞാൻ അതിൻ്റെ മേലെ നിരത്തി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കളർ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ 10 മണി കേട്ടോ, അതുകളൊക്കെ കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ റീപോർട്ട് ചെയ്ത് റീപോർട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ അവിടെ അതിൻ്റെ മേലെ. പിന്നെ ഇത് കാണുന്നതെന്ന് അറിയോ, വെറ്റില ചെടി കേട്ടോ. നമ്മുടെ വീട്ടിൽ വെറ്റില ചെടി വെച്ചിട്ടുണ്ട്. എൻ്റെ കുറേ മുമ്പ് എനിക്ക് മുത്തശ്ശി ഉണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശിക്ക് കഴിക്കാൻ വേണ്ടി വെച്ചതാണ്. പക്ഷെ ഇപ്പോൾ മുത്തശ്ശി മരിച്ചുപോയി. അപ്പോൾ കഴിക്കാൻ ഇപ്പോൾ വേറെ ആരുമില്ല. അപ്പം നമ്മൾ അടുത്ത വീട്ടിലുള്ള ആൾക്കാർക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇത് 10 മണി കുറേ ഉണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടം പോലെ 10 മണികളുണ്ട്. ഇതേ ഒരു പൂമ്പാറ്റ, നല്ല രസമല്ലേ പൂമ്പാറ്റ ഇങ്ങനെ പാറി പാറി വന്നിരിക്കുന്നതാണ്. നമ്മുടെ 10 മണിയിലെ തേനും കുടിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ പൂമ്പാറ്റ. തേ നിൽക്കുന്ന ഒരാൾ, നമ്മളതിനെ ഡിസ്റ്റർബ് ചെയ്യണ്ട, അതവിടെ നിന്നോട്ടെ. നല്ലൊരു അന്തരീക്ഷം അല്ലേ നോക്കി, നല്ല ക്ലൈമറ്റ്, ആഹാ സെറ്റല്ലേ. നല്ലൊരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ നമ്മുടെ വീട്, മുറ്റം. അപ്പം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടേജ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വീട് പണി ആയതുകൊണ്ട് കേട്ടോ മേലെ ടാർപ്പായും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കണേ. ആ ഭാഗം പൊളിച്ചിട്ടിരിക്കാം, അതുകൊണ്ടാണ് ഇപ്പോൾ ടാർപ്പായി ഇട്ടിരിക്കുന്നത്. എൻ്റെ കുറേ ചെടികൾ ഇത് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളത് മാറ്റിയിട്ടാണ് ഇങ്ങോട്ട് വെച്ചിരിക്കണത്. കാരണം വീട് പണി ആയതുകൊണ്ട് അവിടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഒഴിച്ചത് കേട്ടോ. കാര്യമൊന്നുമില്ല, പക്ഷെ അമ്മ ഒഴിച്ച് വെച്ചു. പിന്നെ ഉമ്മറ നോക്കുകയാണെങ്കിൽ ഭയങ്കര അലങ്കോലമാണ് കണ്ടില്ലേ, മൊത്തം സാധനങ്ങളൊക്കെ ഇട്ട് മൂടി പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ വണ്ടിയുണ്ട്. കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഗപ്പിക്കുട്ടന്മാരുണ്ട് കേട്ടോ. ആകെ കൊളാബ്രിക്കേഷനെ കിടക്കുകയാണ്. ലോട്ടസ് മാത്രം കുറച്ച് ബാക്കി ദേ ഇവരൊക്കെ അങ്ങനെ ഒരുമാതിരി കൊളാബ്രിക്കേഷനെ കിടക്കുകയാണ്. ഇനി പുതിയ വീടൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് അങ്ങോട്ടേ സെറ്റ് ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്മളുടെ സപ്പോട്ട മരം അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പം അങ്ങോട്ട് അവരുടെ വീട്ടിലോട്ടാണ് പോയിരിക്കണം. മതിലും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയി. സ്നേഹമതിലാണ്, ഞങ്ങൾ സ്ലാവ് മതിലെന്നാണ് പറയട്ടെ അതിനെ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. സ്ലാവ് മതിൽ കേടുവരും, പൊട്ടിപ്പോവും. ഓൾറെഡി അത് കുറേ വർഷമായി കേടുകളൊക്കെ തുടങ്ങി. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ആ മരങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. വലിയൊരു കൊമ്പായിരുന്നു, അത് കംപ്ലീറ്റ് മുറിച്ച് ദേ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഒരു സൈഡിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗപ്പിക്കുട്ടന്മാരിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, കാണുന്നുണ്ടോ ഗപ്പീസിനെ? ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എന്താ പ്രത്യേകത എന്നറിയോ, നമ്മൾ ഗപ്പി നമ്മൾ വീട്ടിൽ ആളില്ലാത്ത നേരത്തെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർ വന്ന് കട്ടോണ്ട് പോകും. ആ ഒരു കുഴപ്പം മാത്രമുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് അങ്ങനെ കേട്ടോ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതും പഴയ വീടിൻ്റെ മണ്ണ് ചുമരിടിച്ചപ്പം ബാക്കി വന്ന മണ്ണ് അവിടെ കൊണ്ട് കൊട്ടിയതാട്ടോ അവിടെ. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ ഇങ്ങോട്ട് തന്നെ വന്നിട്ടാ. നമ്മുടെ പർപ്പിൾ ജോയ് ഇതവിടെ വിരിയാനായി നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ വിരിയുമായിരിക്കും. ഇപ്പോൾ സമയം ഒരു 8:45 9 മണിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നേരത്തെ ഡ്യൂട്ടിക്ക് പോകണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ട് വീഡിയോ ഇടുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ പറ്റില്ല, കണ്ടില്ലേ. അപ്പം ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചാനലാരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ചാനലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത ബെല്ലൈക്കൺ തന്നെ ഒന്ന് എനേബിൾ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, പ്ലാന്റ് ലോവർ നട്ടോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്. അതിൻ്റെ കാര്യം ലിങ്ക് കളയൊക്കെ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങളതൊക്കെ എടുത്ത് നോക്കുക. നമ്മുടെ പേജിൽ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ നല്ല സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് പിന്നെ നമ്മൾ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ എന്തായാലും ഒരു ലൈക്ക് ഒരു കമൻറ്റൊക്കെ ഇടുക. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊന്നും നടക്കില്ല. അപ്പം എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റൊക്കെ ഇട്ടേക്കുക. ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ ശരി വേണ്ട പോട്ടെ എന്ന് വയ്ക്കാം. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഇടുക കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റിനും നമ്മൾക്ക് വിലയുണ്ട്. കാരണം അത് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം എല്ലാവരും ചെയ്യാം. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.